മുണ്ടക്കൈ ഉരുൾപൊട്ടൽ തനിച്ചാക്കിയ ശ്രുതിയെ തേടി മറ്റൊരു ദുരന്തം. വാഹനാപകടത്തിൽ പരിക്കേറ്റ പ്രതിശ്രുത വരൻ ജെൻസൺ കൂടി മരണപ്പെട്ടതോടെ ഇനിയുള്ളത് അകന്ന ബന്ധുക്കൾ മാത്രം. ഇവരും വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ പിതാവ് ശിവണ്ണൻ, അമ്മ സബിത, അനുജത്തി ശ്രേയ എന്നിവരായിരുന്നു മരിച്ചത്. ഇവരടക്കം കുടുംബത്തിലെ 9 പേരെയാണ് നഷ്ടമായത്. ശ്രുതി കോഴിക്കോട്ടെ ജോലിസ്ഥലത്തായതിനാലാണ് രക്ഷപ്പെട്ടത്. ദുരന്തത്തിന് ഒരു മാസം മുമ്പായിരുന്നു അമ്പലവയൽ ആണ്ടൂർ സ്വദേശിയായ ജെൻസന്റെയും ശ്രുതിയുടെയും വിവാഹ നിശ്ചയം നടന്നത്. വാഹനാപകടത്തിൽ ജെൻസൺ കൂടി മരണപ്പെട്ടതോടെ ഇനിയുള്ളത് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കൊടുവള്ളി സ്വദേശികളായ ബന്ധുക്കളാണ്. നിലവിൽ എല്ലാവരുടെയും നില ഗുരുതരമാണ്.
ഇത് വലിയൊരു നമുക്ക് എല്ലാം വിട്ടുപോയ പോലെയാണ്. ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല. സ്വന്തം കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും ഒക്കെ പോട്ടെ, ഇത് നമ്മളെ ശ്രുതിക്ക് കിട്ടിയ വലിയ സ്വത്താണ്. പോയിട്ട് എല്ലാവർക്കും ഭയങ്കര സങ്കടം.
കൽപ്പറ്റ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലായ ഇവരാണ് ശ്രുതിക്ക് ഇനിയുള്ള ഏക ആശ്രയം. ഗുരുതരമായി പരിക്കേറ്റ ശ്രുതിയും ഇപ്പോൾ ഈ ആശുപത്രിയിൽ ചികിത്സയിലാണ്. Jins Thottunkara, Wayanadvision, Kalpetta. Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.